അരുവാക്കോട് വനം സെൻട്രൽ ഡിപ്പോയിൽ തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന കേന്ദ്രം ഒരുക്കി വനം ടിംബർ സെയിൽസ് വിഭാഗം വീട്ടാവശ്യങ്ങൾക്കായി നിലമ്പൂർ തേക്ക് സ്വന്തമാക്കുവാൻ അവസരം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വീട് നിർമ്മാതാക്കൾ വാങ്ങിയത് പത്ത് ഘനമീറ്റർ തേക്ക് തടികൾ വീട് നിർമ്മിക്കുന്നവർക്ക് എളുപ്പത്തിലും ന്യായവിലയിലും നിലമ്പൂർ തേക്ക് തടികൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം നിലമ്പൂർ അരുവാക്കോട് വനം സെൻട്രൽ ഡിപ്പോയിലെ ചില്ലറ തടി വിൽപ്പന കേന്ദ്രത്തിൽ മുപ്പത് ഘനമീറ്റർ തേക്ക് തടികളാണ് വനംവകുപ്പ് ലേലത്തിൽ പങ്കെടുക്കാതെ ഡിപ്പോയിലെത്തി നേരിട്ട് വാങ്ങുവാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നത് സിമൂന്ന് ബി മൂന്ന് സി നാല് വിഭാഗങ്ങളിൽപ്പെട്ട തേക്ക് തടികളാണ് ചില്ലറ ഗുണമേന്മയുള്ള തേക്ക് തടികളാണ് ചില്ലറ ഒരുക്കിയിട്ടുള്ളത് തടികൾക്ക് നമ്പറിട്ട് ക്ലാസ് രേഖപ്പെടുത്തി അളവ് വ്യക്തമാക്കിയുമാണ് ചില്ലറ വിൽപ്പന കേന്ദ്രത്തിൽ ഉള്ളത് അതിനാൽ തന്നെ പെട്ടെന്ന് തടികൾ വാങ്ങാൻ കഴിയും അന്ന് തന്നെ പണം അടച്ചു കൊണ്ടുപോകുവാനും കഴിയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുണ്ടക്കടവ തേക്ക് പ്ലാന്റേഷനിലെ മുപ്പത് ഘനമീറ്റർ തേക്ക് തടികളാണ് നിലവിൽ ചില്ലറ വിൽപ്പന കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുള്ളത് ഇതിൽ പത്ത് ഘനമീറ്റർ തടികൾ ഇതിനകം വീട് നിർമാതാക്കൾ വാങ്ങിക്കഴിഞ്ഞു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വീട് നിർമ്മിക്കുന്നവർ ഡിപ്പോയിലെ ചില്ലറ വില്പന കേന്ദ്രത്തിലെത്തി തേക്ക് തടികൾ സ്വന്തമാക്കുന്നതായി ഡിപ്പോ അധികൃതർ പറഞ്ഞു ഏകദേശം ഒരു മാസത്തോളമായി ഇപ്പോൾ നമ്മുടെ റീറ്റെയിൽ സെയിൽ ആരംഭിച്ചിട്ട് റീറ്റെയിൽ സെയിലിന് പ്രത്യേകത കേരളത്തിനകത്തുള്ള എല്ലാവർക്കും അഞ്ചു വരെ തടിയെടുക്കാവുന്നതാണ് അത് ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ള പീസ് റീറ്റെയിൽ എക്സ്റ്റെൻഡ് വെച്ചിട്ടുള്ള ഇഷ്ടമുള്ള ഫീസുകൾ ഓരോന്നും സെലക്ട് ചെയ്തവർക്കും ഉണ്ടാവുന്ന ഒരു സംവിധാനമാണ് റീറ്റെയിലൂടെ ഉള്ളത് അത് കേരളത്തിനകത്തുള്ള എല്ലാവർക്കും അത് മീഡിയ വന്നതാണ് വേണ്ട രേഖകൾ എന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ ബിൽഡിംഗ് പെർമിറ്റ് അതുപോലെ വീടിൻ്റെ പ്ലാന് പിന്നെ പ്രൈവറ്റ് വെച്ചൊക്കെ പിന്നെ ആധാർ കാർഡ് ഇത്രയും കാര്യങ്ങൾ ഹാജരാക്കിയാൽ പിന്നെ ഒരു ഡെക്വറേഷൻ ഇത്രയും വേണമെങ്കിലും വേണ്ടിയിട്ടുള്ള വസ്തുക്കൾ ഒരു കഷ്ണം മുതൽ അഞ്ച് ഘനമീറ്റർ വരെ തടികൾ വരെ ഒരാൾക്ക് വാങ്ങാം വീടിന്റെ സ്കെച്ചും പ്ലാനും ബിൽഡിംഗ് പെർമിറ്റും ആധാർ കാർഡും കൈവശ സർട്ടിഫിക്കറ്റും പാൻ കാർഡുമായി മുദ്രപത്രവും കരുതണം ഡിപ്പോയിൽ നിന്നും തേക്ക് തടികൾ നേരിട്ട് വാങ്ങുമ്പോൾ ഐ ടി ഇനത്തിലുള്ള രണ്ട് ശതമാനം നികുതിയും ഒഴിവാക്കിട്ട് വനംവകുപ്പ് ഡിപ്പോകളിൽ ചില്ലറ വിൽപ്പന കേന്ദ്രം തുടങ്ങിയത് മുതൽ ജനങ്ങളുടെ സഹകരണം ലഭിച്ചു വരുന്നതായും അധികൃതർ പറഞ്ഞു തേക്ക് തടികൾ ആവശ്യമുള്ളവർക്ക് പൂജ്യം നാല് ഒൻപത് മൂന്ന് ഒന്ന് രണ്ട് രണ്ട് പൂജ്യം രണ്ട് പൂജ്യം ഏഴ് എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം മൂന്ന് എട്ട് ഏഴ് നാല് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം നിലമ്പൂർ